ധാരാളം പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകാം. നിങ്ങൾക്കറിയാം, ഈ വർഷം മാർച്ച് മാസം വരെ കർക്കിടകം രാശിക്കാർക്ക് അഷ്ടമശനിയുടെ കഷ്ടതകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ശനി ഭാഗ്യസ്ഥാനമായ ഒമ്പതാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്നു. ചിലർക്ക് ജീവൻ വരെ നഷ്ടമായേക്കാവുന്ന രീതിയിൽ അപകട ഭീഷണി വരെ ഉണ്ടായിരുന്നിരിക്കാം. കടബാധ്യതകൾ, കഷ്ടനഷ്ടങ്ങൾ, ദാമ്പത്യ പരാജയങ്ങൾ, ദമ്പതിമാർ തമ്മിൽ അകന്നു പിരിയേണ്ട അവസ്ഥ, ബിസിനസ്സിൽ നഷ്ടങ്ങൾ, കേസ്, വഴക്കുകൾ, മാനഹാനി, ധനനഷ്ടം, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകാം. എന്നാൽ ഇനി മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ അലട്ടിയ പല പ്രശ്നങ്ങളും ഒഴിവായി പോകുന്ന സാഹചര്യം വന്നു ചേരാം. പൂർണ്ണമായല്ലെങ്കിലും ഒരുവിധം ഒഴിവായി പോകുന്നതായിരിക്കും. സാമ്പത്തികമായി ഉയർച്ച ഉണ്ടായേക്കാവുന്ന ഒരു കാലഘട്ടമാണ് മുന്നോട്ട് വരുന്നത്. പുതിയ ഗൃഹനിർമ്മാണത്തിനെ കുറിച്ച് ചിന്തിക്കും. അതുപോലെ തന്നെ പുതിയ വസ്ത്രം, പുതിയ ആഭരണങ്ങൾ, പുതിയ